ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗണിന്റെയും എടത്വ ജോർജിയൻ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണ യജ്ഞം മാലിന്യ വിമുക്ത എടത്വ പദ്ധതിക്ക് തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോൺസൺ എം പോൾ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗണിന്റെയും എടത്വ ജോർജിയൻ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണ യജ്ഞം സംഘടിപ്പിച്ചു. മാലിന്യവിമുക്ത എടത്വ പദ്ധതി എന്ന പേരിലാണ് ശുചിത്വ യജ്ഞത്തിന് തുടക്കമായത്. ടൗണിലുള്ള ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോൺസൺ എം പോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ നേരത്തെയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഗാന്ധിജി നമുക്ക് തന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സത്യസന്ധത, ഒന്ന് അഹിംസ. അതിൽ കൂടെയാണ് നമുക്ക് ഇവിടെ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അല്ലാതെ യുദ്ധം ചെയ്തോ അല്ലാതെ അല്ല. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഈ പറഞ്ഞ രണ്ട് കാര്യം. സത്യസന്ധമായിട്ടാണ് പുള്ളിയുടെ ജീവിതം പുള്ളി നയിച്ചത്. അതുപോലെ തന്നെ അഹിംസയിൽ കൂടെയാണ് നമുക്ക് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ മനുഷ്യനെ നമ്മൾ മറന്നു.
ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗൺ സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ടൗണിലും പരിസര പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർക്ക് ശുദ്ധജല വിതരണവും സംഘടിപ്പിച്ചു. ചാരിറ്റി സർവീസസ് കോർഡിനേറ്റർ വിൽസൺ ജോസഫ് കടുമത്തിൽ ശുദ്ധജല വിതരണം ഉദ്ഘാടനം ചെയ്തു. Administrator Binoy Kalathur, membership coordinator K Jayachandran, Edathua Georgian സംഘം പ്രസിഡന്റ് ബിനോയ് ജോസഫ്, സെക്രട്ടറി കെ തങ്കച്ചൻ, ജോബിൻ ജോസഫ്, ടോംജി പള്ളിപ്പറമ്പിൽ, ഷോജി ജോസഫ് മീനത്തേരിൽ, ജോജി ജോസഫ്, ടിസൻ മുണ്ടുവേലി തുടങ്ങിയവർ സംസാരിച്ചു. ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗൺ 2025-2026 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 5-ന് വൈകിട്ട് 7 മണിക്ക് എടത്വ പാഷൻ ഹോട്ടലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CD NET News, Harippad.